ഞാൻ അമ്മ മാതാവിനോടും ഈശോയോടും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഇവിടെ നവംബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ പേര് ലിജോ. ഞാൻ മംഗലാപുരത്തു നിന്ന് വരുന്നു. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ എനിക്ക് അനുഗ്രഹമാണ്. എനിക്ക് ജോലിയില്ലായിരുന്നു, ഒരു കൊല്ലമായിട്ട് ജോലിയില്ലാണ്ടിരുന്നു. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ജോലി ലഭിച്ചു. അതുകൊണ്ട് തന്നെ ആ, ഒരു ആഗസ്റ്റ് മാസത്തിൽ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വണ്ടി ആക്സിഡൻ്റ് ആകുകയും അതിൽ ആക്സിഡൻ്റായി എനിക്ക് ആ ആക്സിഡൻറ്റിൽ യാതൊരു പരിക്കും പറ്റുക പറ്റിയില്ല. ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അതല്ലാണ്ട് ആ ആക്സിഡൻ്റ് ആവുന്നേക്കാൾ മുമ്പേ ആക്സിഡ ആക്സിഡൻ്റ് ആവുന്ന ആ സ്ഥലത്ത് ഒരു ടൂ വീലറിൽ രണ്ട് പേര് സംസാരിച്ചുകൊണ്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഞാൻ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മുൻപേ വന്നിരുന്നെങ്കിൽ അവരെ ഇടിച്ച് അവരുടെ ജീവിതത്തിന് തന്നെ ചിലപ്പോൾ അവരുടെ അവർ മരണപ്പെട്ടേക്കാം. ആ പരിസ്ഥിതിയായിരുന്നു. അതിൽ നിന്ന് എന്നെ രക്ഷിച്ച് കാത്തു പരിപാലിച്ചു. അപകടത്തിൻ്റെ സമയത്ത് എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ കാശുരൂപം ഞാൻ കൊണ്ട് നടക്കും. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് ന- പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഉണ്ടായിരിക്കും. എനിക്ക് ആ ഒരു സമയത്ത് മാതാവിൻ്റെ അനുഗ്രഹത്താൽ തന്നെയാണ് ഞാൻ അവിടുന്ന് ആ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത്. പിന്നീട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയിട്ട് എനിക്ക് യാതൊരു ഇതും സാധിക്കുന്നില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുകയും, അതായത് പതിനഞ്ച് നവംബറിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഞാൻ ഓ- ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അതിനുശേഷം നമ്മുടെ സ്ഥലം ആ, വിൽക്കാനായിട്ട് ഒരു കൊല്ലമായിട്ട് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞാലും അതിന് ആ, സ്ഥലം നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരും, നോക്കിക്കഴിഞ്ഞാലും കണ്ടിട്ട് പോകും. പക്ഷേ അത് പിന്നീട് അവർ വിളിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വിളിക്കുകയില്ല. അതിൻ്റെ പിന്നീട് ഒരു കാര്യവും നടക്കുകയില്ല. പക്ഷേ ഞങ്ങൾക്ക് പിന്നീട് ആ, ഭയങ്കര ബുദ്ധിമുട്ടായി. ഒരുപാട് ആ, ഇത് പ്രാർത്ഥന ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു ദിവസം, അതായത് നവംബർ ആ, ജനുവരി ഒമ്പതിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലം വിറ്റ് കയ്യിൽ കാശ് കിട്ടിയേ പറ്റൂ എന്നുള്ള പരിസ്ഥിതി വന്നു. എന്ന് അപ്പോൾ ഞാൻ ഞങ്ങൾ ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്ക് ഇന്ന് രാത്രി നമുക്ക് രാത്രി മുഴുവനും നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് നാളെ എന്താണെങ്കിലും എന്തെങ്കിലും ഒരു നമുക്ക് അതിനുള്ള മറുപടി ലഭിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാത്രി മുഴുവനും ജപമാല എത്തിച്ചു, പ്രാർത്ഥിച്ചു. രാവിലെ ആയപ്പം ഒരു വ്യക്തി മുഖേന ഒരാൾ സ്ഥലം നോക്കാൻ വരാമെന്ന് പറഞ്ഞു. ഉച്ചയായപ്പം ആ ആ- ആ വ്യക്തി വന്ന് സ്ഥലം നോക്കി അഡ്വാൻസ് തരികയും അതിൻ്റെ പിറ്റേ ദിവസം, അതായത് ഒമ്പതാം തീയതി തന്നെ ഞങ്ങൾക്ക് എഗ്രിമെൻ്റ് എഴുതി അഡ്വാൻസ് തരികയും ചെയ്തു. ഇത് വീടിൻ്റെ ലോണുകൾ പെൻഡിങ് പെൻഡിങ് ആയി അഞ്ച് തവണകൾ മുടങ്ങി. അതിൻ്റെ നോട്ടീസ് വന്ന് കോർട്ടിലോട്ട് ജപ്തി ആ, ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ് കോർട്ടിലോട്ട് ഇടുമെന്ന് അവർ പറഞ്ഞു. കോർട്ടിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ആ ഇത് ആവുന്നേക്കാൾ മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ കച്ചവടം നടന്ന് ഞങ്ങൾക്ക് ആ ആ ഒരു എമൗണ്ട് കിട്ടി ഞങ്ങൾക്ക് ആ ലോണിൻ്റെ എല്ലാം ക്ലിയർ ചെയ്ത് ഞങ്ങളുടെ ആ ഇതിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ മാറി. ഈ സ്ഥല വിൽപ്പന നടക്കുന്നേക്കാൾ മുമ്പ് തന്നെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അതായത് ആറ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് കാശിരൂപം വെഞ്ചരിച്ച കാശിരൂപം മേടിച്ച് വീട്ടിൽ വീട്ടിലെ പറമ്പിൽ കുഴിച്ചിടുകയും അതുകൊണ്ട് തന്നെ വിശുദ്ധ തൈലവും ഉപ്പും വീട്ടിൽ ഇത് തളിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കതിൻ്റെ കച്ചവടം നടക്കുകയും ഞങ്ങളുടെ അതായത് സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് ഞങ്ങൾക്ക് കരയേറുവാനും സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇത് ഇവിടുന്ന് പത്രം മേടിക്കുകയും അതായത് മലയാളം, കന്നഡ, കൊങ്ങണി എന്ന് എന്നീ ലാംഗ്വേജിലുള്ള പത്രങ്ങൾ മേടിച്ച് ആദ്യമൊക്കെ എനിക്ക് പത്രം കൊണ്ടുപോയി കൊടുക്കാൻ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആൾക്കാർ എന്ത് വിചാരിക്കും, എങ്ങനെ കാണും, അതായത് ഇല്ലെങ്കിൽ എന്ത് പറയും എന്നുള്ള ഒരു പേടി ഇതൊക്കെ ഉണ്ടായിരുന്നു. ശേഷം അത് മാതാവിനോട് പ്രാർത്ഥിച്ച് ഇല്ല കൊടുക്കാൻ ബുദ്ധിമുട്ട് കൊടുക്കുന്നേക്കാൾ മുമ്പേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിച്ച് കൊണ്ടുപോയി കൊടുക്കുകയും അപ്പം ആൾക്കാർക്ക് എനിക്ക് ധൈര്യപൂർവ്വമായിട്ട് കൊടുക്കാനും സാധിച്ചു, അമ്മയെക്കുറിച്ച് പറയുവാനും സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ പൊതിച്ചോറ് പാവങ്ങൾക്ക് കൊടുക്കുകയും അതുകണക്ക് തന്നെ വയ്യാത്ത ആൾക്കാരെ പോയി കാണുകയും അവർക്ക് ശുശ്രൂഷ ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പഠിത്തം കഴിയുന്നോടം വരെ ഞാൻ എല്ലാ എല്ലാ ദിവസവും പള്ളിയിലൊക്കെ പോവുകയും പള്ളിയിലെ കാര്യങ്ങളിലൊക്കെ കൂടുകയും എല്ലാം ദൈവബലിയിൽ പങ്കെടുക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. പക്ഷേ ജോലിക്കൊക്കെ കയറിയതിന് ശേഷം അതായത് ജോലിയിലെ ഇതും എല്ലാം കൊണ്ടും ഒരുപാട് മാറ്റങ്ങൾ വന്നു. കുർബാനയ്ക്ക് പോകാണ്ടായി, പ്രാർത്ഥനകളെല്ലാം കുറഞ്ഞു. പ്രാർത്ഥിക്കും, പള്ളിയിലൊക്കെ പള്ളി പോകാൻ സാഹചര്യം ഒത്താൽ പോകും എന്നുള്ള രീതി കൂടെ മാത്രമായിരുന്നു. പക്ഷേ പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോകുകയും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന എത്തിക്കുകയും, ഒരു പക്ഷേ വീട്ടിലെത്താൻ സാധിച്ചില്ലെങ്കിലും കുടുംബ പ്രാർത്ഥന എത്തിക്കാൻ ഞാനിപ്പോൾ വണ്ടി ഓടിക്കുകയാണെങ്കിലും പുറത്താണെങ്കിലും അതിനായിട്ട് ആ ഒരു ഏഴ് മണി എന്നുള്ള സമയമുണ്ടെങ്കിൽ ആ സമയത്ത് കുടുംബ പ്രാർത്ഥന എത്തിക്കാൻ എത്തിക്കേണ്ട സമയമാണ്. അപ്പോൾ വീട്ടിലെന്താണെങ്കിലും എത്തിക്കും. പക്ഷേ എനിക്ക് ആ സമയത്ത് ആ ഞാൻ എന്താണെങ്കിലും ഏഴ് മണി എന്നുള്ള സമയമുണ്ടെങ്കിൽ അപ്പം ഞാൻ ഇത് കുടുംബ പ്രാർത്ഥനേൻ്റെ എത്തിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ പോകുന്ന വരുന്ന വഴിക്ക് എപ്പോഴും പ്രാർത്ഥിക്കുകയും ആവുന്നത്രയും പരമാവധി ഈശോയെ വിളിക്കുകയും ചെയ്യും. പിന്നെ മുമ്പെയൊക്കെ കുറച്ച് അതായത് ചെറിയ കാര്യങ്ങളാണെങ്കിലും ചിലപ്പോൾ ദേഷ്യപ്പെടുമായിരുന്നു. ഇപ്പം ആ ദേഷ്യപ്പെടലൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറയും, ദേഷ്യപ്പെടണ്ട, സമാധാനപ്പെട്, അത് ശരിയായിക്കോളും എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ ഒരു സംയമനം പാലിച്ച് എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ സംസാരിക്കാനും ഇതിനുള്ള അനുഗ്രഹം തന്നു. ഇത്രയേറെ അനുഗ്രഹം തന്ന അമ്മമാതാവിനോടും തിരുക്കുറ തിരുക്കുമാരനോടും ഒരായിരം നന്ദി പറയുന്നു.
ഞാൻ ഒന്ന് വീണിട്ട് എൻ്റെ പല്ലിന് താഴത്തെ മൂന്ന് മൂന്ന് പല്ല് എൻ്റെ പോയിരുന്നു, ഇളകി പോയിട്ട്. ആ ഇളകി പോ പോയി ഒത്തിരി ഇൻഫെക്ഷൻ ആയിരുന്നു. സം സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു, വെള്ളം ഇറക്കാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ പോയി ഇന്ന് ഡോക്ടർ കുഴപ്പമില്ലയെന്ന് പറഞ്ഞ് മരുന്ന് തരുന്നു. പിറ്റേ ദിവസം വരുമ്പോൾ എനിക്ക് കൂടുതലാവുമായിരുന്നു. അങ്ങനെ രണ്ട് മാസത്തോളം ഞാൻ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചു. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ടില്ല. പക്ഷേ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം, സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ ഈ ബുദ്ധിമുട്ട് മാറ്റി തരണം, എൻ്റെ പല്ലിൻ്റെ എല്ലാം ക്ലിയറാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നു. അതുപോലെ തന്നെ എൻ്റെ കാലിൻ്റെ മുട്ടിന് മുട്ടുകുത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് പോലും മുട്ടുകുത്തി നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ വിഷമമെല്ലാം മാറ്റിത്തന്നു അമ്മ മാതാവ്. അതുപോലെ തന്നെ അമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, സന്ധ്യാപ്രാർത്ഥന എത്തിക്കും, പള്ളി പോകും, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അമ്മയിൽ വിശ്വാസം കുറവായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മയിൽ ഒരുപാട് വിശ്വാസം ഉണ്ടാകുകയും അതുപോലെ തന്നെ എനിക്ക് ദേഷ്യം ഒത്തിരി ദേഷ്യപ്പെടുമായിരുന്നു. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം എനിക്കിപ്പം അങ്ങനെ ദേഷ്യപ്പെടാനുള്ള ഒരു ഇത് തോന്നത്തില്ല. പിന്നെ ക്ഷമിക്കാനും സ്നേഹിക്കുവാനുള്ള ഒരു മനസ്സ് അമ്മ മാതാവ് എനിക്ക് തരുന്നു. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിവരാത്ര നന്ദി പറയുന്നു. അതുപോലെ പ്രേക്ഷിത വേല ഞാൻ ഞാനും മകനും കൂടെ പൊതിച്ചോറ് ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാറുണ്ട്. മാസത്തിലൊരു അറുപത് പേർക്കെങ്കിലും പാവങ്ങൾക്ക് കൊണ്ടുപോയി ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ തന്നെ മരുന്ന് മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പൈസ കൊടുക്കാറുണ്ട്, മരുന്ന് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പള്ളിയിലാണെങ്കിലും സാമ്പത്തികമായിട്ട് എല്ലാവിധ സഹായങ്ങളും സഹായിക്കാറുണ്ട്. ഇത്രയെല്ലാം എനിക്ക് എല്ലാ വിധത്തിലും. പിന്നെ ഇവിടെ വന്ന് ഇവിടെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം നവംബർ ആറാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇവിടെ വന്ന് എനിക്ക് നാല് പേരെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാൻ അവർക്ക് എടുത്ത് എടുക്കാനുള്ള ആ ഒരു എനിക്ക് അനുഗ്രഹം തന്നതിനോട് നന്ദി പറയുന്നു.
എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ചാം തിരുവചനം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിലും നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. ലിജോ സണ്ണിയും തൻ്റെ അമ്മയും ഉടമ്പടിയെടുത്ത രണ്ടുപേരും എങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ പുതു ചൈതന്യം കൊണ്ട് നിറഞ്ഞ അനുഭവങ്ങൾ ലിജോ പങ്കുവെച്ചു. താൻ എങ്ങനെയായിരുന്നു തൻ്റെ പഠന കാര്യങ്ങളിലൊക്കെ. എന്നാൽ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിക്കൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞപ്പോൾ താൻ ഈശോയെ തൻ്റെ ജീവിതത്തിൽ അത്രയങ്ങ് സ്നേഹിക്കാതെ പോയ നിമിഷങ്ങൾ, എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് എങ്ങനെയാണ് തൻ്റെ ജീവിതം ഇന്ന് മാറിയതെന്നും ഇന്ന് തനിക്ക് പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് എങ്ങനെ കഴിയുന്നു, അങ്ങനെ തനിക്ക് ജോലി ലഭിച്ച കാര്യവും തങ്ങളുടെ ഭവൻ വീട്, തങ്ങളുടെ സ്ഥലം വിൽക്കാൻ സാധിച്ചത്, കടബാധ്യതകളിൽ നിന്നൊക്കെ തങ്ങൾക്ക് മോചനം ലഭിച്ചത്, തൻ്റെ അപകടങ്ങളിൽ നിന്ന് തനിക്ക് ലഭിച്ച സംരക്ഷണം, അതുപോലെ അമ്മയ്ക്ക് കിട്ടിയ രോഗസൗഖ്യ അനുഭവങ്ങൾ, അങ്ങനെ ഇന്ന് ഈ മക് രണ്ടുപേരും അമ്മയും മകനും ദൈവത്തിന് മുൻപിൽ തങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെയായി പുതിയ ഒരു ജീവിത ശൈലി തങ്ങളിൽ രൂപപ്പെട്ടു. ഇന്ന് ക്ഷമിക്കുവാനും മറ്റുള്ളവർ എന്തെങ്കിലും ഇങ്ങോട്ട് പറയുമ്പോൾ ദേഷ്യപ്പെടാൻ തോന്നുമ്പോൾ തന്നെ ഉള്ളിലിരുന്ന് ഒരു സ്വരം പറയും, നീ ഉടമ്പടി എടുത്ത വ്യക്തിയാണെന്ന്. അങ്ങനെ തന്നെ തന്നെ വഴി നടത്തുന്ന ദൈവത്തിൻ്റെ അദൃശ്യമായ കരങ്ങളെയൊക്കെ ഇന്ന് ലിജോയ്ക്കും മനസ്സിലാകുന്നു. അങ്ങനെ ജീവിതത്തിൽ മാറ്റം വന്ന് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞ് ഈശോയോടൊപ്പം ജീവിക്കുന്ന ഒരു ജീവിതത്തിന് തങ്ങളെ തിരഞ്ഞെടുത്തതിന് നന്ദി പറയുന്ന ഈ മക്കളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും.